EC Learning, powered by Elegant Central Education and Research Center.
കുഞ്ഞുമക്കളെ, ഇന്ന് നമുക്ക് മറ്റൊരു കളി നോക്കാം. ആ കളിയുടെ പേരാണ് മാനത്ത് പട്ടം. പട്ടം മക്കളെല്ലാവരും പറത്തി കാണും അല്ലേ? നിങ്ങളെപ്പോലെ കൊച്ചു കൂട്ടുകാർ പട്ടം പറത്തി കളിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചുവെന്നോ? അതിലൊരു പട്ടം പറന്നു പൊങ്ങി ആകാശത്തങ്ങനെ പറന്നു നടന്നു. പറന്നു നടക്കുന്നതിനിടയിൽ പട്ടം ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കണ്ടു. മനോഹരമായ നല്ല വീടുകൾ, പക്ഷികൾ, മൃഗങ്ങൾ, വെള്ളത്തിൽ തുള്ളിച്ചാടിക്കളിക്കുന്ന പലതരം മീനുകൾ, പൂക്കൾ, മരങ്ങൾ, ചെടികൾ, പല കാഴ്ചകളും പട്ടം കണ്ടു. പട്ടം എന്തെല്ലാം കണ്ടു എന്ന് നമുക്കൊരു പാട്ടിലൂടെ നോക്കാം. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. മീനു കണ്ടു, വെള്ളം കണ്ടു, പട്ടം പറന്നു. പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. പട്ടം മാനത്ത് പട്ടം. അപ്പോൾ കുഞ്ഞുമക്കളെ, ആകാശത്ത് പാറി പറന്ന് കളിക്കുന്ന പട്ടം എന്തെല്ലാം കണ്ടു എന്നാ നമ്മൾ പറഞ്ഞത്? വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പിന്നെ മീൻ കണ്ടു, വെള്ളം കണ്ടു, പിന്നെയോ പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു. ഇത്രയും കാര്യങ്ങൾ കണ്ട് നമ്മുടെ പട്ടം ആകാശത്തങ്ങനെ പാറി നടന്നു. പട്ടം കണ്ട കാര്യങ്ങൾ നമുക്ക് ബോർഡിലൊന്ന് എഴുതിയാലോ?
ആദ്യം കണ്ടത് വീട്, കാട്, വണ്ടി, മീൻ, വെള്ളം, പൂമല, പൂമരം, പുഴ, വഴി. ഇതെല്ലാം പട്ടം കണ്ട കാഴ്ചകളാണ്. കളിയരങ്ങിലെ അടുത്ത പാട്ട് കളികളുടെ പേരുകൾ പറഞ്ഞുള്ളതാണ്. നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ?
അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാവകളിക്കൽ തൊട്ടുകളിക്കൽ ഓടിക്കളിയും കളിയാണേ. അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാടിക്കളി ചാടിക്കളി പിന്നെ തുള്ളിക്കളിയും കളിയാണേ. പാടിക്കളി ചാടിക്കളി പിന്നെ തുള്ളിക്കളിയും കളിയാണേ. അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ?
ഈ പാട്ടിൽ ഏതൊക്കെ കളികളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഏതൊക്കെ കളികളുടെ പേരാ പറഞ്ഞിരിക്കുന്നത്? പാവകളി, തൊട്ടുകളി, ഓടിക്കളി, പിന്നെ പാടിക്കളി, ചാടിക്കളി, തുള്ളിക്കളി. ഇത്രയും കളികളുടെ പേരാണ് ഈ പാഠത്തിലുള്ളത്. ഇവയും നമുക്കൊന്ന് ബോർഡിലെഴുതാം. പാവകളി, തൊട്ടുകളി, ഓടിക്കളി, പാടിക്കളി, ചാടിക്കളി, തുള്ളിക്കളി. നാളെ വരുമ്പോൾ മക്കൾ പട്ടം കണ്ട കാഴ്ചകളോടൊപ്പം കളികളുടെ പേരും നോട്ട് ബുക്കിൽ എഴുതി വരണേ.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.